രണ്ടാം ക്ലാസ്സിലെ അഖീദയിലെ ഒന്നാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം 1, അറിയാമോ? അറിയാമോ? നമുക്ക് പാഠം നോക്കാം. ചിത്രത്തിൽ പല നിറത്തിലുള്ള പൂക്കൾ, ഭംഗിയുള്ള പൂക്കൾ. പൂക്കൾ പടച്ചത് ആരാണ്? പൂക്കൾ പടച്ചത് ആരാണ്? ചിത്രത്തിൽ മലകൾ കാണാം. മലകൾ പടച്ചത് ആരാണ്? മലകൾ പടച്ചത് ആരാണ്? ചിത്രത്തിൽ ആകാശം കാണാം. ആകാശം പടച്ചത് ആരാണ്? ആകാശം പടച്ചത് ആരാണ്? ചിത്രത്തിൽ ഭൂമി കാണാം. വിശാലമായ നമ്മുടെ ഭൂമി. ഭൂമി പടച്ചത് ആരാണ്? ഭൂമി പടച്ചത് ആരാണ്? ചിത്രത്തിൽ മഴ പെയ്യുന്നു. മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? പൂക്കൾ, മലകൾ, ആകാശം, ഭൂമി, മഴ ഇതെല്ലാം പടച്ചത് ആരാണ്? എല്ലാം പടച്ചത് അള്ളാഹുവാണ്. പൂക്കളും മലകളും ആകാശവും ഭൂമിയും മഴയും എല്ലാം പടച്ചത് അള്ളാഹുവാണ്. അള്ളാഹു. പൂക്കൾ പടച്ചവൻ ആരാണ്? ഭൂമി പടച്ചവൻ ആരാണ്? മാനമൊരുക്കിയതാരാണ്? മലകളൊരുക്കിയതാരാണ്? പൂക്കൾ പടച്ചവൻ ആരാണ്? ഭൂമി പടച്ചവൻ ആരാണ്? മാനമൊരുക്കിയതാരാണ്? മലകളൊരുക്കിയതാരാണ്? അവനാണവനാണല്ലാഹു, അവനാണവനാണല്ലാഹു.
പൂക്കൾ പടച്ചവൻ അല്ലാഹു, ഭൂമി പടച്ചവൻ അല്ലാഹു, മാനമൊരുക്കിയത് അല്ലാഹു, മലകളൊരുക്കിയത് അല്ലാഹു. ഇനി നമുക്ക് ഈ പാഠത്തിന്റെ തദ്രീബാത്ത് നോക്കാം. ഒന്ന്, നമുക്ക് എഴുതാം. സൃഷ്ടികളിൽ 5 വസ്തുക്കളുടെ പേര്. പാഠഭാഗത്തുള്ള 5 വസ്തുക്കളുടെ പേരെഴുതാം. പൂക്കൾ, മലകൾ, ആകാശം, ഭൂമി, മഴ. പൂക്കൾ, മലകൾ, ആകാശം, ഭൂമി, മഴ. ഇതല്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് 5 വസ്തുക്കളുടെ പേരും എഴുതാം. സൂര്യൻ, ചന്ദ്രൻ, മൃഗങ്ങൾ, മരങ്ങൾ, നക്ഷത്രങ്ങൾ, കടൽ, മത്സ്യങ്ങൾ, അങ്ങനെ ഏത് 5 സൃഷ്ടികളുടെ പേരും എഴുതാം. നിറം കൊടുക്കാം, ചേർത്ത് വായിക്കാം. സൂര്യൻ, ഒട്ടകം, തീ ഇവക്ക് നിറം കൊടുക്കാം. ഭംഗിയായി നിറം കൊടുക്കണം. സൂര്യന് മഞ്ഞയും ഓറഞ്ചും നിറം കൊടുക്കാം. അതുപോലെ തീക്ക് റെഡ് കളറും ഓറഞ്ച് കളറും ചേർത്ത് കൊടുക്കാം. ഒട്ടകത്തിന് ബ്രൗൺ കളറ് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് വായിക്കാം. തീ പടച്ചവൻ അല്ലാഹു, സൂര്യൻ പടച്ചവൻ അല്ലാഹു, ഒട്ടകം പടച്ചവൻ അല്ലാഹു. തീ പടച്ചവൻ അല്ലാഹു, സൂര്യൻ പടച്ചവൻ അല്ലാഹു, ഒട്ടകം പടച്ചവൻ അല്ലാഹു. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.